ഹലോ അമ്മ, ഇവിടെ എന്നാ നടക്കുന്നത്?
അതെ, റീവൂട്ടിന്റെ പുറത്തൊരു ബാഗ് കിടപ്പുണ്ട്.
മെറുക്കുട്ടാ,
ഇവന് പുറത്ത് എന്തോ കിടപ്പുണ്ടെന്നറിയാം. അത് എന്നതാണെന്നത് എടുക്കാനൊന്നും പറ്റുന്നില്ല.
ആ
അതിനുള്ള ദേഷ്യമാണ് ഇവന്. എന്താ മോനെ,
ബാഗ് എടുക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യാട്ടോ. ചേച്ചിയുടെ ബാഗ് ഇട്ടോണ്ടാ അവൻ ഇരിക്കുന്നത്.
അവൻ കിടന്ന് കറങ്ങുവാണേ പുറത്ത് കിടക്കുന്ന സാധനം എടുക്കാനുള്ളതിന്.
അതെ അതെ അതെ. റീവുട്ടാ, മെറുക്കുട്ടാ, ഹലോ നോക്കി.
എന്നാ റീവേ മിറയുടെ എല്ലാവരും പറഞ്ഞേ ഇന്നൊരു വിശേഷം ഉണ്ടെന്ന് പറ.
അമ്മേ
ഇന്ന് മിറിനെ സ്വിമ്മിങ് സ്കൂളിൽ ചേർത്തു കേട്ടോ.
ആ
അപ്പം രാവിലെ ഇന്ന് ഫസ്റ്റ് ആദ്യത്തെ ക്ലാസ് ആണ്. ഇന്ന് രാവിലെ കൊണ്ടുപോവാണ് മിറേനെ.
ആ
മിറ എങ്ങോട്ട് പോവാ മിറ?
മീര
ഏ ഞാനൊരു വിഷയത്തിന് പോവാണോ? അതെന്ത് വിഷയം ആണോ?
നിമിഷേനെ എടുത്ത് പോവാന്ന്.
ഓ ഹോ ഹോ, അങ്ങനെയാണോ പറഞ്ഞേ.
ആ അപ്പം അവൻ ഓക്കെ.
ബാഗ് ഊരി അവൻ ഓക്കെ ആയി കേട്ടോ.
നമ്മുടെ മേരക്കുട്ടനെ ഇന്ന് സ്വിമ്മിങ്ങിന് കൊണ്ടുപോവാണ് കേട്ടോ. അവളുടെ ഫസ്റ്റ് സ്വിമ്മിങ് ലെസൺ ആണ്.
അതെ അതെ,
അപ്പം ഈ നിങ്ങൾ പോകുന്നുണ്ടോ? അമ്മ പോകുന്നുണ്ടോ?
അത് പോയേക്കാം.
അറിയൂട്ടർ
വെറുതെ ഒന്ന് പോയി എന്നെ അവിടെ നിന്ന് നടക്കണമെന്നൊക്കെ നമുക്കൊന്ന് കാണാൻ പാടില്ലേ?
ആണോ? എനിക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ.
എന്നെ എന്നെ ഒന്നും കൊണ്ടുപോണില്ല. ദൈവം എങ്ങോട്ടേലും പോകുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഡ്രസ്സ് മാറുവാണ്ട് ആദ്യം കയറി എളിയിലിരിക്കുക.
എന്നെ
അപ്പൊ നിനക്ക് നോട്ട് ചെയ്യാൻ പോണ്ടടാ.
ആ ഇന്നെനിക്ക് വോട്ട് ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോയി വോട്ടും ചെയ്യണം കേട്ടോ.
അതെ അതെ,
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ നോക്കട്ടെ, എനിക്ക് സമയമില്ല, സമയമായി.
സ്വാഗതം.
ഞാനിപ്പോ ധൃതിയിൽ ഇറങ്ങുക.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഞങ്ങൾ പോവാ.
ശരിയാണ്, ഓക്കെ.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. മിറക്കുട്ടി നല്ല മിടുക്കിയായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. ഞങ്ങൾ വീഡിയോ ഒക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
ആഹാ ആ മിറക്കുട്ട, ഡാഡനെ സ്വിമ്മിങ്ങിന്
ആ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇതിനോട് ചേർക്കാം.
നിനക്കിടെ ഇഷ്ടപ്പെട്ടോ സ്വിമ്മിങ്?
കൊണ്ടുപോയില്ലല്ലോ.
വേണ്ട,
ഡാഡനെ സ്വിമ്മിങ്ങിന് കൊണ്ടുപോയില്ലല്ലോ.
നാളെ കണ്ടുപോ.
നിനക്ക് സ്വിമ്മിങ് ഇഷ്ടപ്പെട്ടോ?
ആ
അവളുടെ കൂടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇനി അവൾക്ക് വീക്ക്ലി വൺസേ ഉള്ളൂ ക്ലാസ്.
അത് ശരി,
അപ്പൊ ഇനി നെക്സ്റ്റ് വീക്കിൽ സെയിം ടൈം സെയിം ഡേ.
അടുത്ത ആഴ്ച
അടുത്ത ആഴ്ച ഉള്ളു. എല്ലാ ആഴ്ചയും ഒരു ക്ലാസ് വെച്ചല്ലേ.
ഒരു ക്ലാസ് വെച്ച്.
നമുക്ക് വലിയൊരു പരിപാടി കിടപ്പുണ്ട്.
എന്നടാ നിനക്ക് വോട്ട് ചെയ്യണമല്ലേ?
എനിക്ക് വോട്ട് ചെയ്യാൻ പോണം. മിറക്കൂട്ട, നീ വരുന്നുണ്ടോ? പിന്നെ വരാം
പിന്നെ വരാന്ന്, പിന്നെ വരണ്ട.
Okay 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 okay, ആ വോട്ട് ചെയ്യാം.
അമ്മേ. അപ്പൊ നമുക്കെന്നാ പോയി വോട്ടും ചെയ്തിട്ട് വരാം. നിമിഷം ഇവിടെ വന്നോ കേട്ടോ, ഞാൻ പോയി വോട്ട് ചെയ്തിട്ട് വരാം കേട്ടോടി.
ആ എനിക്കിനി ഉച്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്, അതിന് മുമ്പ് വരണം കേട്ടോ.
വോട്ടിങ്ങിന് ശേഷം ചാച്ചനും അമ്മയ്ക്കും ഒരു കുത്തിവെപ്പും കൂടെ ഉണ്ട് കേട്ടോ.
ഏ
പേടിക്കണ്ട പേടിക്കണ്ട, നിങ്ങളെ നിങ്ങളെ കുത്തിവെപ്പിക്കാൻ കൊണ്ടുപോകുന്നു.
അവനിങ്ങനെ പിടിച്ചിട്ട് അമ്മനെ
എന്നെ എന്നെ മരുമോള് നേഴ്സ് കുത്തിക്കോളൂ.
മരുമോളുടെ കയ്യിൽ പക്ഷെ മരുന്നില്ല, നാക്ക് മാത്രമേ ഉള്ളൂ കുത്താനായിട്ട്.
മരുന്ന് മേടിച്ചോണ്ട് മരുന്ന് മേടിച്ചോണ്ട് വന്നാ മതി.
സൂചിയില്ല അവളുടെ കയ്യിൽ, സൂചി മരുന്നുമില്ല. ഇവർക്കൊരു ഫ്ലൂ വാക്സിനേഷൻ കൂടെ എടുക്കാൻ പോകട്ടെ ചാച്ചനും അമ്മയ്ക്കും.
അതെ,
അപ്പം
നമുക്ക് ബോറായില്ലടാ, ഇനി എടുക്കണോ?
എടുക്ക എടുക്ക എടുക്ക.
ആ വിന്റർ അടുത്ത മാസം തണുപ്പ് വരും.
വിന്റർ ജൂൺ, ഇതിപ്പോ ഓൾറെഡി മെയ് തുടങ്ങണതേ ഉള്ളൂ.
ആ
അപ്പോഴേ ഇവിടെ കിടുകിടാ പറക്കാൻ തുടങ്ങി എല്ലാവരും.
തുടങ്ങണം. അതെ, ഇവിടെ നമ്മുടെ ഗ്രൂപ്പിൽ ഇന്ന് മെസ്സേജ് വന്നു കേട്ടോ, ഇവിടെ കമ്മ്യൂണിറ്റിയിൽ ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇനിയിപ്പം മെയ്യും ജൂണും കിടക്കണം, രണ്ട് മാസം കിടക്കണം.
അപ്പം ഞങ്ങൾ എന്നാൽ പിന്നെ ചാച്ചനും അമ്മയ്ക്കും ഞാനും കൂടെ എടുത്തേക്കാം.
ഫ്ലൂ വാക്സിൻ. ആ എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കേട്ടോ, അവിടെ ഞാൻ എടുക്കുന്നില്ല, ഇവരെടുക്കും.
ഓക്കെ, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ. Mira is not coming.
Are you coming? Are you going?
No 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 no.
അതെന്നാന്നറിയോ അതെന്നാന്നറിയോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ടീച്ചർ എല്ലാം ഇംഗ്ലീഷാ പറയണേ.
ഭയങ്കര വലിയ
ഇപ്പൊ മിറക്ക് ഈ മലയാളം പറയുന്നോണ്ട് ഇച്ചിരി പാടെന്നാന്ന് വെച്ചാ
അഖിജെ ഇംഗ്ലീഷ് അറിയാൻ പാടില്ല കൊച്ചിനെ. ഞങ്ങൾ ഓസ്ട്രേലിയക്കാരി, എന്നിട്ട് ഇംഗ്ലീഷ് അറിയത്തില്ല കേട്ടോ അവക്ക്.
No Are you going, Mira?
ആ വേറെ പുറത്തിറങ്ങി കഴിഞ്ഞ് തുടങ്ങി പുറത്തിറങ്ങി തുടങ്ങി കഴിഞ്ഞാൽ നീ നോക്കിക്കോ.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫുൾ ഇംഗ്ലീഷാ മിറ.
അതെ, മത മറ്റേ സായിപ്പ് പിള്ളേര് വായി പൊളിച്ച് വെക്കും.
അതെ ഇപ്പൊ
അതെ
ഏഹ്
അതെ അതെ
അതെ,
ഇവളെന്നെ ഈ പറയണത് പറഞ്ഞു
അതെ അതെ ഇപ്പൊ ഇത്ര നേരം ടീച്ചറെ കണ്ട് ടീച്ചറോട് ഇംഗ്ലീഷ് പറയുള്ളൂ.
എന്തെങ്കിലുമൊക്കെ പറയും.
ഇപ്പൊ നോക്ക്, ഇവിടെ വന്നു കഴിയുമ്പോ ഞങ്ങളോടൊക്കെ ഇംഗ്ലീഷാ പറയണേ.
Are you going, Mira?
full English. എടാ നീ വന്നുണ്ടടാ കുത്തി വെക്കാൻ. എന്നാ ബായ് ഇറങ്ങിക്കാം, അമ്മ പോയേക്കാം.
Renzo, are you going?
ബാബാ
ആ വിന്ററിന് നമ്മൾ കുത്തി വെക്കണം കേട്ടോ, ഫ്ലൂ വാക്സിൻ എടുക്കണം.
എല്ലാ പ്രാവശ്യവും കുത്തിവെപ്പ് എടുക്കുന്ന സമയത്ത് കൃത്യം നമ്മളിവിടെ ഉണ്ട്. ഏ
ഇത് എടുത്തു കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു പനിയും വരും. ഏ ആ ചെറിയ പനി
ആണോ?
കഴിഞ്ഞ വർഷം വന്നില്ല. കഴിഞ്ഞ വർഷം നമ്മളെടുത്തതാ. എനിക്കൊന്നും വന്നില്ല,
ഇല്ല, അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും ചാച്ചാ.
അതെ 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 അതെ
എനിക്കൊന്നും വന്നില്ല.
ചിലപ്പോൾ ഇത് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൂ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടയർഡായി, ഭയങ്കര കൂടുതലായി പോകും കേട്ടോ.
കൂടുതലായി പോവും.
അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല, നമുക്ക് പോയി കുത്തിവെപ്പെടുത്തേക്കാം. അമ്മയാണ് ഓടിക്കുന്നേ? ഏഹ് അമ്മ ടാറ്റയൊക്കെ തന്ന് കയറുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു.
ഞാൻ കയറാതെ നിനക്ക് കയറാൻ പറ്റുമോ അങ്ങോട്ട്?
ഇല്ല ഇല്ല, കയറി കയറി. ഞങ്ങളങ്ങനെ ഇറങ്ങിട്ടോ. അമ്മ എവിടെ?
In eight hundred
ഏ
ഇഞ്ചക്ഷൻ മേടിക്കാൻ തയ്യാറായിട്ട് ഞാൻ ഇരിക്കണു.
meters, at the roundabout take the second
വോട്ട് ചെയ്യുന്ന എവിടെയാടാ?
വോട്ട് ചെയ്യുന്നത് അവിടെ തന്നെ, അടുത്ത് തന്നെ അമ്മ.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സ്ഥലത്ത് തന്നെയാ?
ആ ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഫൈൻ വരും കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ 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 നമ്മൾ പിഴ അടയ്ക്കണം.
പിഴ അടയ്ക്കേണ്ടി വരും. കഴിഞ്ഞ തവണ എനിക്ക് എനിക്ക് ഫൈൻ അടയ്ക്കേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് അമ്പത് അറുപത് ഡോളർ കണ്ട് അടയ്ക്കേണ്ടി വന്നു.
എത്രയാടാ? അമ്പത്തെട്ട് ഡോളറോ?
ഇവിടെ ഇത് കേട്ടോ, നാഷണൽ ഇലക്ഷനാണ്, നമ്മുടെ പ്രൈം മിനിസ്റ്ററിനെ തിരഞ്ഞെടുക്കുന്ന ഇലക്ഷനാണ്.
അതെ അതെ
അതെയോ?
ആ ഭയങ്കര ഇപ്രാവശ്യം കുറച്ച് സീരിയസാ, നല്ല ആൾക്കാർക്ക് വോട്ട് ചെയ്യണം. ഞങ്ങളങ്ങനെ വോട്ടിങ്ങിന് എത്തിയിട്ടുണ്ട്.
ഓ അതെ അതെ വോട്ട് ചെയ്യാൻ തയ്യാറായി റെഡി ആയിട്ട് ഇപ്പോൾ പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട്.
എവിടെയാണെന്ന് മാത്രം അറിയത്തില്ല,
പക്ഷെ എവിടെയാണെന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ.
ഇവിടെ എവിടെയാണ് കണ്ടുപിടിക്കണം കേട്ടോ.
ഇത് കണ്ടോ, ലോറിയിൽ ഏതാണ്ട് വെച്ചേക്കണുണ്ടോടാ?
ആ അതെന്നാ സാധനം പോലും വാ
കനര കനരച്ചൊക്കെ ചെത്തി വെച്ചേക്കണാണോ?
വാട്ടർ ടാങ്ക് അമ്മ, വാട്ടർ ടാങ്ക്. അയ്യോ എന്നെ വലിപ്പമല്ലേ.
ഇത്ര വലിയ വാട്ടർ ടാങ്കിയോ?
ആ വാട്ടർ വലിയ ഫാമിലൊക്കെ ഉപയോഗിക്കാനുള്ളതാണേ അല്ലേ.
ഓക്കെ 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 അതേന്ന് തോന്നുന്നു കേട്ടോ.
വോട്ടിങ് നമ്മളെങ്ങനെ കണ്ടുപിടിക്കും?
നമുക്ക് തപ്പാടാ,
തപ്പി നോക്കാം. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വഴി ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ.
എവിടെയാണെന്ന് അറിയത്തില്ല.
അതിന്
ഇനിയിപ്പോൾ വേറൊരു സ്ഥലത്തുണ്ട്, ഞങ്ങൾക്ക് അവിടെ പോയി നോക്കാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ.
ഇതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വോട്ടിംഗ് ബൂത്തും കൂടെ ഉണ്ട്. പക്ഷെ ഇവിടെ എന്നാലും അവിടെ അവർ പറ
ഇവിടെ എവിടെയോ സംഭവം ഉണ്ട്, വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടോ?
ആ അവർ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
എവിടെയോ സംഭവം ഉണ്ടെന്നുള്ള ഉറപ്പാ. ഇല്ല ഇല്ല
അഡ്രസ്സ് തെറ്റാ. ഏ വെബ്സൈറ്റിൽ കാണിക്കുന്ന അഡ്രസ്സായിട്ട് നമുക്ക് മാച്ച് ആവുന്നില്ലേ അവിടെ
അതെ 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 ചെല്ലുന്നിടത്തൊക്കെ ഓരോരുത്തർക്ക് ചെല്ലുമ്പോൾ അവിടെയല്ല അവിടെയല്ല എന്ന് കാണുന്നത്.
കാണുന്നുണ്ട്. അപ്പം ഞങ്ങളേതായാലും അടുത്ത ബൂത്തിലേക്ക് നമുക്ക് പോവാം. ചാച്ചൻ വണ്ടി ഇരിക്കും കേട്ടോ. ട്രെയിൻ കാണാനല്ലോ, ഇത് മാത്രമേ ഉള്ളല്ലോ അല്ലേ?
അത് ശരിയല്ലടാ അതിന്.
ചേസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ
ട്രാഫിക് ലൈറ്റൊക്കെ തോന്നിയ പോലെ ആയിട്ടോ. ട്രെയിൻ വന്നപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ ഇഷ്ടമുള്ള പോലെ പിന്നെ പോകുന്നു.
അതേ സമയം കഴിഞ്ഞോട്ടെ. ട്രെയിൻ ആണ്ട് അവിടെ നിർത്തിയിട്ടേക്കോടാ.
ട്രെയിൻ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുക. ഇനിയിപ്പം ആൾക്കാർ ബുദ്ധി ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തോണം.
അതെ അതെ അതെ
നമുക്കെന്നാ പോയേക്കാം, അവിടെ പോയി നിന്നേക്കാം. അങ്ങോട്ടാ പോകേണ്ടതേ.
ഓഹോ ഹോ
ഇവിടുന്ന് ഭയങ്കരമായിട്ട് ഈ ചരക്ക് ഗതാഗതം നടക്കുന്ന വെച്ചാ ഡബ്ബോയിന്നൊക്കെ ഒത്തിരി മൈനുകളും ഇൻഡസ്ട്രികളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇരുമ്പിൻ്റെ ഒക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം തരും ഇപ്പം തരും നടന്ന് നോക്കി എന്നിട്ട് ഇത് ഇപ്പോഴും ഒന്നും ആയിട്ടില്ല കേട്ടോ.
ഏയ് ഇതങ്ങനെ തീരില്ല, ഇതിപ്പോ തി- ഒന്നും ആയിട്ടില്ല അത്.
P C Y C Dubbo.
ആ ഇവിടെ കേട്ടോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്താ. ഇവിടെ വണ്ടി പയ്യെ അങ്ങ് വണ്ടി ഒതുക്കാം അല്ലേ?
ആ ആ ഇതല്ലേ പോളിംഗ് പ്ലേസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ടോ ഇതുണ്ടോ സ്ഥാനാർത്ഥിനെ കണ്ടോ? ഡോക്ടർ മെഹറിൻ ഫറൂഖി. ഇതുണ്ടോ ആൾ- സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ ഉണ്ടോ അമ്മേ? ഡോക്ടർ ജൂലി കണ്ണിങ്ഹാം, ജെയ്മി.
ആ
ആർക്ക് വോട്ട് ചെയ്യാം അമ്മ പറ. നൽ- നല്ലൊരാൾക്ക് വോട്ട് ചെയ്യാം.
കറക്കി കുത്ര
ആ രണ്ട് പറഞ്ഞ പോലെ അവരിതുപോലെ നോട്ടീസ് തരും കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ അല്ലേ കൂടി.
പുറകെ പുറകെ ആൾക്കാർ കൂടും കേട്ടോ. ഇന്നവർക്ക് ചെയ്യണം ഇവരിതൊന്നും പറയല.
അതെ അതെ, ജസ്റ്റ് ഇങ്ങനെ ആ, ഒതുങ്ങി നിന്നവർ ഇതുപോലെ നോട്ടീസ് തരും കേട്ടോ.
അതെ,
വേറെ ഒന്നുമില്ല, ഒച്ചയും ബഹളം ഒന്നുമില്ല. നമ്മുടെ അവിടെ ഒരു ഇലക്ഷൻ ഡേയുടെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കി,
ഇല്ല ഇല്ല ഇല്ല, സത്യം സത്യം. ഇവർ സൈലൻ്റ് ആയിട്ട് നിന്ന് എല്ലാവരും അടുത്തോട് വരുന്നവർക്ക് ഓരോ നോട്ടീസ് കൊടുക്കും. വേറെ പ്രത്യേകിച്ച് ഒന്നും പറയല്ലേ.
നോട്ടീസ് കൊടുക്കും. ഉം, ഞാൻ നമ്മ അകത്ത് കയറി വോട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അകത്ത് ക്യാമറ സമ്മതിക്കുമെന്ന് അറിയില്ല കേട്ടോ.
ഓക്കെ,
ഞാൻ ഏതായാലും പ- പറ്റുന്ന പോലെ നോക്കാം കേട്ടോ.
നമുക്ക് നോക്കാം, കിട്ടുമോ എടുക്കാൻ പറ്റൂല എന്ന് ചോദിക്കാം.
ഇതാട്ടോ വോട്ടിങ്ങിൻ്റെ എൻട്രി ഇതിലാണ്. അകത്ത് സമ്മതിക്കുമെന്ന് അറിയില്ല ഫോണ്.
Okay okay okay.
ഇനി നമുക്ക് കുത്തിവെക്കാൻ പോണ്ടേ? ഏ
ഡ്യൂട്ടി ചെയ്യുന്നതൊക്കെ സുഖമായിരുന്നു. ഇനി കുത്തി വെക്കുന്നത് അത്ര വലിയ സുഖമൊന്നുമല്ല കേട്ടോ.
സുഖമല്ല, ഞാനും എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അമ്മ പേടിക്കണ്ട. അമ്മ ഈ കമ്പനി ഉണ്ട് കേട്ടോ.
അതെ അതെ, ധൈര്യമായി ധൈര്യമായിട്ട് എടുക്കാം നമുക്ക്. കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. ഇവിടെ കേട്ടോ
പാർക്കിംഗ് കിട്ടി, ഭാഗ്യം. ഇവിടെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടാ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഉം. അങ്ങോട്ട് കയറി കുത്തിവെപ്പ് മേടിക്കാ. ചാച്ച ഓടി വരൂ. ആ പാസ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ലായിരിക്കും. രണ്ടാം സ്ഥലം പാളി കേട്ടോ. ഇവിടെ അഡ്രസ്സ് വേറെ അഡ്രസ്സായിരുന്നു അല്ല, ഇന്ന് മൊത്തം പാളിച്ചാണല്ലോ.
ആ ഓ ഇന്ന് ഇത് വേറെ സ്ഥലത്ത് പോണേ.
വേറെ ഇവരുടെ തന്നെ വേറൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ പോകണം.
ഓക്കെ ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല, പോയേക്കാം.
ആ ആ അത് കുഴപ്പമില്ല. എന്നാലും സംഭവം സാധനമൊക്കെ നടക്കുന്നുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. തിരക്കില്ലായിരുന്നു അത് അല്ലേ?
അതെ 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 അതെ.
ഇലകളൊക്കെ കൊഴിയാൻ തുടങ്ങിയതുണ്ടോ?
At the roundabout, take the first exit onto Wingewarra Street.
ആ അതെ അതെ, എല്ലാം എല്ലാം പഴുത്തു തുടങ്ങി കേട്ടോ.
ഇലയൊക്കെ പഴുക്കാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ പയ്യെ തണുപ്പ് തുടങ്ങുമല്ലേ അല്ലേ?
അതെ അതെ.
ഇലയൊക്കെ പൊഴിഞ്ഞു. കൗൺസിലിൻ്റെ കെട്ടിടമാണേ,
Then your destination is on your left.
Oh regional council അല്ലേ?
regional council, Dubbo regional council. ഇവിടെ ഇവിടെ ഉറപ്പാ. ഇതുണ്ടോ ഫ്രീ വാക്സിനേഷൻ ക്ലിനിക്?
പനിച്ചിരിക്കുന്നുണ്ടോ?
ഏ അതെ അതെ,
പനിച്ചിരിക്കുന്നുണ്ടോ? തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ടോടാ?
തിരക്കുണ്ട് തിരക്കുണ്ട്.
യാ. എല്ലാവരും ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ വന്നേച്ച് അമ്മ വീട്ടിൽ വന്ന മാതിരിയാ കേട്ടോ.
അതെ, ഇവിടെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ചായ, കാപ്പി, സാൻഡ്വിച്ച്, ബിസ്ക്കറ്റ്, ഫ്രൂട്ട്സ്.
ഇവിടെ കാപ്പി കുടിക്കുന്നു, ചായ കുടിക്കണം,
ഫ്രൂട്ട്സ് ഉണ്ടോ അമ്മേ? എല്ലാം ഉണ്ട് കേട്ടോ.
ബിസ്ക്കറ്റ് ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
ഓ എന്തൊക്കെ പരിപാടികളല്ലേ അമ്മേ?
അടിപൊളി. ഇത് കാണുന്നത് ഡെയിലി ഓരോ ഇഞ്ചക്ഷൻ എടുത്താലോടാ.
അതെ, ഡെയിലി എന്തൊക്കെ നല്ല കാര്യങ്ങളാട്ടോ നമ്മുടെ കമ്മ്യൂണിറ്റി ഇവിടെ ചെയ്യുന്നത് അല്ലേ. ഒറിക്സൺ നമ്മുടെ ഇവിടുത്തെ മലയാളീസിൻ്റെ കമ്മ്യൂണിറ്റിയൊക്കെ ആയിട്ട് വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന കേട്ടോ ഒറിക്സണൊക്കെ.
അതെ അതെ അതെ
നമുക്ക് നമുക്ക് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും അവിടെ ആൾക്കാരും അല്ലേ.
അതെ, എവിടെ ചെന്നാലും അതെ കേട്ടോ, നല്ല സമീപനം. നമുക്ക് ധൈര്യമായിട്ട് എവിടെ എന്തിനും പോകാം കേട്ടോ.
അതെ അതെ അതെ.
അടിപൊളി.
നേരെ വീട്ടിലേക്കല്ല, ഇനി വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇനി വീട്ടിൽ പോകണം, നിമിഷയ്ക്ക് പോകണം.
പോണം.
ചെന്നിട്ട് രണ്ടര ആകുമ്പോൾ നിമിഷയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണ്ട കേട്ടോ.
ചാച്ചൻ പറന്നാ പോകുന്നത്. പത്ത് മിനിറ്റ് കൂടെ ഇരിക്കണമായിരുന്നുട്ടോ ശരിക്കും അല്ലേ, ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ.
അതെ, കാപ്പിയൊക്കെ കുടിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ടുണ്ട്.
അതെ
ഇനിയിപ്പോൾ വണ്ടിയിലിരുന്ന് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അഞ്ച് മിനിറ്റ് കൂടെ ആവും കേട്ടോ.
അതെ അതെ അതെ. ചാച്ച ദേ വായിൽ രണ്ട് സാൻഡ്വിച്ച് ഇരിക്കുന്നു ചുണ്ടത്ത്.
അത് പോവാ.
തുടച്ച് കള തുടച്ച് കള. അവിടെ നല്ല വീക്ക് വീക്കുന്നുണ്ടായിരുന്നല്ലോ.
കുത്തിവെപ്പിന്റെ വേദനയേ അറിഞ്ഞില്ല കേട്ടോ.
വേദനയെ അറിഞ്ഞില്ല. ഏ എനിക്ക് ശരിക്കും വേദന എടുത്തില്ല. അമ്മയ്ക്ക് വേദന എടുത്തോ?
ഇല്ല, വേദന ഒന്നും എടുത്തില്ല, ഒട്ടും വേദന എടുത്തില്ല.
ഞാൻ അവിടെ അറിഞ്ഞു പോലുമില്ല.
ചാച്ചൻ വേദന എടുത്തില്ല?
കുത്തേക്കണേ ഇങ്ങനെ കുത്തേക്കണം.
ആ ശരിയാ, അറിഞ്ഞില്ല, ശരിയാ.
നിങ്ങൾക്കൊന്നും പ്രതിരോധശേഷിയില്ലേ?
ഏ
എന്നാ ചാ
പ്രതിരോധശേഷി
അത് ചാച്ചന് മാത്രമേ ഉള്ളൂ.
ചാച്ച മാത്രമേ ഉള്ളൂ.
എനിക്ക് വേദന വേദനയില്ല, കട്ടുകഴപ്പമില്ല, ഒന്നുമില്ല.
ചാച്ച അതിന് ശരീരത്തിൽ ചോര ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിലേ വേദന വരുള്ളൂ.
ആ അങ്ങനെ
അതെ അതെ അതെ, കട്ടുകഴുപ്പൊക്കെ ഉണ്ടല്ലോ, അത് പ്രവർത്തിച്ചു തുടങ്ങിയെന്ന കേട്ടോ അർത്ഥം.
നിങ്ങളെ രണ്ടുപേരെയും തോപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല. അതാ ഞാൻ ഒന്നും മിണ്ടാത്തത്.
ചാച്ച കൗണ്ടർ അടിക്കും, നമ്മൾ തിരിച്ച് കൗണ്ടർ അടിക്കും.
എന്നാലും മിണ്ടിയാൽ നിങ്ങൾ തിരിച്ച് കൗണ്ടർ അടിക്കും.
നമ്മൾ നമ്മുടെ വീടെത്തി കേട്ടോ. നിമിഷയ്ക്ക് ഇപ്പോൾ പോവാറായി. ഇനിയിപ്പോൾ വേഗം ചെന്ന് ഹാൻഡ് ഓവർ മേടിക്കണം. ഏ അല്ലേ പിള്ളേരെ നമ്മൾ.
അതെ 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 അതെ. ചിലപ്പോഴെന്നിട്ട് നൈറ്റ് തിരിച്ചു വരുള്ളൂ കേട്ടോ.
ആ ഇന്ന് ഓൺ കോളാല്ലേ.
ഓൺ കോളാണ്. വലിയ ചിരിയൊക്കെ കേൾക്കുന്നുണ്ട് അകത്തുനിന്ന്.
ഡാഡയുടെ പിള്ളേരെന്തിയേ? ആ ചേടാവേ,
ഇതാര്?
അമ്മ അമ്മച്ചിക്ക് ഇഞ്ചക്ഷൻ കിട്ടി വരാ.
മിരുമോളാണോ?
ചാച്ചന് അമ്മച്ചിക്ക് ഇഞ്ചക്ഷൻ കിട്ടി.
കുത്തുവെച്ച് കണ്ടോ കൊച്ച്?
ഓച്ചോ
അയ്യോടോ, കൊച്ചു ഉമ്മ വന്നടാ അവിടെ. കുറവുണ്ട് കേട്ടോ, കുറവുണ്ട് കുറവുണ്ട്.
തന്നിട്ടുണ്ട്.
ബാൻഡേജും ഉണ്ട്. കൊച്ചിന് ഇഞ്ചക്ഷൻ വേണമായിരുന്നോ?
വേണ്ട.
ആ എന്നാ
വില പാവരു.
മീറ് വാവ് വരും. എന്നാ വേണ്ട കേട്ടോടാ, കൊച്ചിന് വാവ് വരും. കൊച്ചിന് ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട കേട്ടോ. പാവം ചാച്ചൻ.
ഊതി കൊടുത്തേരെ.
Thank you.
എന്നാ കറിക്ക് എന്നൊക്കെ അമ്മ ഉള്ള വിശക്കുന്നു. ഇതെന്നാ?
ദേ നിമിഷം നല്ല സൂപ്പർ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെയോ? അയ്യോ പയറ് സൂപ്പറായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അമ്മ. ഇതെന്നാ മോര് കറി അല്ലേ?
അത് മോരുകറി.
മോര് കറി അവളുണ്ടാക്കിയാന്ന് തോന്നല്ലോ.
അതെ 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 അതെ.
ആണോ?
ആ,
ഓ ഇന്ന് നിമിഷ നിമിഷയുടെ സ്പെഷ്യലുകളാണോ?
നിമിഷയുടെ കുക്കിംഗ് കേട്ടോ.
അടി പോറായോ?
ഏ ആ ഞാൻ അവിടെ ചെയ്തോളാം.
നിനക്കും കൂടെ വരാൻ പാടായിരുന്നു. അന്നേരം കുത്തി വെച്ച് കരുതി. ഇനിയിപ്പോ ഡ്യൂട്ടിക്ക് പോകാൻ. ഇനിയിപ്പോ രാത്രി വരത്തില്ലല്ലോ നീ, ഓൺ കോളല്ലേ?
ഉം. ആ, ഓൺകോളാ. അതെ. അച്ഛാ, അമ്മ കുത്തെങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല
സൂപ്പർ കുത്ത്, അടിപൊളി കുത്തായിരുന്നു.
അടിപൊളി കുത്തായിരുന്നോ? ആണോ?
എന്താ വേണ്ടത് നിങ്ങൾക്ക്?
ആ.
സാൻഡ്വിച്ച്, ഫ്രൂട്ട്സ്, മൂന്ന് നാല് സൈസ് ഫ്രൂട്ട്സ്,
ഓ അമ്പോ, ആ ഓക്കെ.
കമ്മ്യൂണിറ്റി ഒറിക്സന്റെ ആയിരുന്നേ, അതുകൊണ്ടാ.
ചായ,
ചായ, ബിസ്ക്കറ്റ്,
ആ
വെള്ളം.
കോഫി.
എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ സൗകര്യവും ഉണ്ട്.
ഉം അടിപൊളി.
നിമിഷം നീ ഇറങ്ങുവാണോ? നീ ഒന്നരയ്ക്ക് എന്തിനാ പോണേ? രണ്ടരയ്ക്കല്ലേ ഡ്യൂട്ടി?
ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇറങ്ങും.
ആണോ?
ഇത് ടീം ലീഡർ ആയതുകൊണ്ട് നമ്മൾ നേരത്തെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ പരിപാടികൾ ചെയ്യാനുണ്ട്.
അതെയോ? ഓക്കെ. എന്നാ നീ ഒരു വേഗം ഒരു പാട്ട് കൂടെ പാടിയിട്ട് പോക്കോ. ഏ നിമിഷ പാട്ട് പാടാതെ എങ്ങനെ നമ്മൾ വിടുന്നേ? ഇനിയിപ്പോൾ കിട്ടത്തില്ല, രാത്രിയില പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അവളെ കിട്ടത്തുള്ളൂ.
പതിനൊന്ന് മണിയാകുമ്പോൾ വരുമല്ലോ എന്ന് അറിയത്തില്ല കേട്ടോ.
ആ.
തിരക്കിലൊക്കെ ഇല്ലല്ലോ വരുള്ളൂ. തിരക്കുണ്ടെങ്കിൽ ഇന്ന് വരികയില്ല.
കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്ന കുയിലേ കുയിലേ കുഞ്ഞിക്കുയിലേ, മഞ്ഞുപോലെ മഴ പെയ്തു നിന്നെ ഉണർത്താം, ഞാൻ ഉണർത്താം. കണി കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്ന കുയിലേ, കുയിലേ, കുഞ്ഞിക്കുയിലേ.
പാട്ടൊക്കെ അടിപൊളി കേട്ടോ. ഇതിന്റെ താഴെ എന്നാ സംഭവം?
ദൈവമേ, ഇവിടെ എന്നെ നടക്കണ റീവേ അവസ്ഥ.
നീ പോകുന്നതിന്റെ പേരിലുള്ള പ്രതിഷേധമാണോ അടി നിമിഷ?
അവൻ ഉറക്കം വരുന്നുണ്ട് വിചാരം.
ഉം, ഇതേ ഇവിടെ ഇവിടെ നിമിഷ പോകുന്നതിന്റെ നിമിഷ പോകുന്നതിന് വേണ്ടി നമുക്ക് നമ്മളെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാം അമ്മ.
റീവേ, നീ ഓൾറെഡി ഉറങ്ങിയോടാ? എഴുന്നേക്കടാ.
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
ഏഹ് ഞങ്ങളെന്നാ ഞങ്ങളുടെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ശരി, നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ എല്ലാവർക്കും അമ്മ നിമിഷ ചാച്ച.
Bye bye.